ോപിത്ത് പതിനൊന്ന് തോപിത്ത് സുഖം പ്രാപിക്കുന്നു യാത്ര മംഗളകരമാക്കിയതിന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തോപിയാസ് മടങ്ങിപ്പോയി അവൻ രഘുവേലിനും അവൻ്റെ ഭാര്യ എത്തനായിക്കും മംഗളം നേർന്നു യാത്ര ചെയ്തവർ നിലവേക്ക് അടുത്തെത്തി അപ്പോൾ റഫായിൽ തോപിയാസിനോട് പറഞ്ഞു സഹോദര ഏത് നിലയിലാണ് പിതാവിനെ നീ വിട്ടുപോന്നതെന്ന് ഓർക്കുന്നില്ലേ നമുക്ക് വേഗം നിന്റെ ഭാര്യയ്ക്ക് മുൻപേ പോയി വീട്ടിൽ വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാം മത്സ്യത്തിൻ്റെ കയ്പകൂടി എടുത്തുകൊള്ളുക അവർ പോയി നായ് അവരുടെ പിറകെയുണ്ടായിരുന്നു അന്ന മകനെ നോക്കി വഴിയിൽ കണ്ണുനട്ടിരിക്കുകയായിരുന്നു അവൻ വരുന്നത് കണ്ട് അവൾ അവൻ്റെ പിതാവിനോട് പറഞ്ഞു ഇതാ നിന്റെ പുത്രൻ വരുന്നു അവനോടുകൂടെ പോയ ആളുമുണ്ട് റഫായേൽ പറഞ്ഞു തോബിയാസ് നിന്റെ പിതാവിന് കാഴ്ച ലഭിക്കുമെന്ന് എനിക്കറിയാം കയ്പ അവൻ്റെ കണ്ണുകളിൽ പുരട്ടണം ചൊറിച്ചലനുഭവപ്പെടുമ്പോൾ അവൻ കണ്ണു തിരുമും അപ്പോൾ വെളുത്ത പാടകൾ പൊഴിഞ്ഞു വീഴുകയും അവൻ നിന്നെ കാണുകയും ചെയ്യും അന്ന ഓടിച്ചെന്ന് മകനെ ആശ്ലേഷിച്ചു അവൾ അവനോട് പറഞ്ഞു എന്റെ കുഞ്ഞെ നിന്നെ കാണാൻ എനിക്ക് ഇടയായി ഇനി മരിക്കാൻ ഞാൻ ഒരുക്കമാണ് അവർ ഇരുവരും കരഞ്ഞു വാതിൽക്കലേക്ക് വരുമ്പോൾ തോപിത്തിന് കാലിടറി ഓടിയെത്തി പിതാവിനെ താങ്ങി കണ്ണുകളിൽ കയ്പു പുരട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു പിതാവെ സന്തോഷമായിരിക്കൂ ചോർച്ചിൽ തോന്നിയപ്പോൾ തോപിത്ത് കണ്ണു തിരുമി വെളുത്തപ്പാട കൺ കോണുകളിൽ നിന്ന് പൊഴിഞ്ഞു വീണു അപ്പോൾ അവൻ പുത്രനെ കണ്ടു അവനെ ആലിംഗനം ചെയ്ത് കരഞ്ഞുകൊണ്ട് പറഞ്ഞു ദൈവമേ അങ്ങ് വാഴ്ത്തപ്പെട്ടവനാണ് അങ്ങയുടെ നാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതാണ് അവിടുത്തെ വിശുദ്ധ ദൂതന്മാരും വാഴ്ത്തപ്പെട്ടവരാണ് അവിടുന്ന് എനിക്ക് ദുരിതങ്ങളയച്ചു എന്നാലും എന്നോട് കരുണ കാട്ടി ഇതാ എൻ്റെ മകൻ തോബിയാസിനെ ഞാൻ കാണുന്നു അവൻ്റെ മകൻ സന്തോഷത്തോടെ വീട്ടിനുള്ളിൽ പ്രവേശിച്ച് മേദിയായി തനിക്ക് സംഭവിച്ച വലിയ കാര്യങ്ങൾ പിതാവിനെ അറിയിച്ചു തോബിത്ത് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മരുമകളെ സ്വീകരിക്കാൻ നിലവേ നഗരത്തിൻ്റെ കവാടത്തിലേക്ക് പുറപ്പെട്ടു കണ്ടവരെല്ലാം അവന് കാഴ്ച വീണ്ടുകിട്ടിയതിൽ വിസ്മയിച്ചു തന്നോട് കരുണ കാണിച്ച ദൈവത്തെ അവരുടെ മുൻപിൽ വെച്ച് തോപിത്തുസ്വദിച്ചു അവൻ തൻ്റെ മരുമകൾ സാറായിയുടെ അടുത്തെത്തി അവളെ അനുഗ്രഹിച്ചു കൊണ്ട് പറഞ്ഞു മകളെ സ്വാഗതം നിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവന്ന ദൈവം വാഴ്ത്തപ്പെടട്ടെ നിന്റെ മാതാപിതാക്കൾ അനുഗ്രഹീതരാണ് അങ്ങനെ നിലവെയിൽ അവൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ ആനന്ദം കളിയാടി അഹിക്കാറും അനന്തരവൻ നാദാബും വന്നു തോബിയാസിന്റെ വിവാഹം ഏഴു ദിവസം ആർഭാടപൂർവം ആഘോഷിച്ചു ആമേൻ പരമാ പരമാകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരി I